Sabi, നിങ്ങൾ ഫലസ്തീനിലേക്ക് പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ. ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ബൈത്തുൽ മുഖദ്ദസിൽ ഒന്ന് പോകണമെന്നുള്ളത്. എന്നാണ് നിങ്ങൾ പോകുന്നത്?
ഞാനും ലാസ്റ്റ് ടൈം ബൈത്തുൽ ഖുദ്ദസ് ഒക്കെ പോയ സമയത്ത് എന്നോടും പലരും പറഞ്ഞു എനിക്കും നിങ്ങളെ കൂടെ ഫലസ്തീനിലേക്ക് വരണമെന്ന്. അപ്പൊ നമ്മൾ ഇൻഷാല്ല ഇതേ വരുന്ന നവംബർ ഇരുപത്തി ഒൻപതാം തീയതി പോയിട്ട് ഡിസംബർ ഏഴാം തീയതി തിരിച്ചു വരുന്ന പോലെ ഒൻപത് ദിവസത്തെ ഒരു പാക്കേജ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നാല് രാജ്യത്തേക്ക് നമ്മൾ ഒന്നിച്ച് പോവാണ്. ജോർദാൻ, പാലസ്തീൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ.
ശരിക്കും ഏതൊക്കെ സ്ഥലങ്ങളാണ് അവിടെ സന്ദർശിക്കാൻ പോകുന്നത്?
ഇതിലിപ്പോ നമ്മൾ ഖുർആനിക ചരിത്ര ഭൂമികളിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ആദ്യമായിട്ട് ജോർദാൻ അമ്മാൻ എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അമ്മാനിലെ അസ്ഹാബുൽ കഹഫിന്റെ ഗുഹ കാണും. അതുപോലെ എത്ര നമ്മൾ മുങ്ങിയാലും മുങ്ങാത്തൊരു കടലുണ്ടല്ലോ, ചാവുകടൽ, ചാവുകടലിൽ പോകും.
ചാവുകടൽ, മാഷാ അല്ലാ.
അതെ, അവിടെ നമ്മൾ പിന്നീട് അലമ്പി ബോർഡർ വഴിയാണ് നമ്മൾ പാലസ്തീനിലേക്ക് കടക്കുക. ആദ്യമായിട്ട് ഫലസ്തീനിലെ ജെറിക്കോ സിറ്റിയിലാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിന് പ്രവാചകത്വം ലഭിച്ച ടെംപ്ടേഷൻ മൗണ്ടെയിൻ ഉള്ളത്. അവിടെ നമ്മൾ കയറും. പിന്നീട് നമ്മൾ അങ്ങനെ ആ ഒരു ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗങ്ങളിൽ പോകും. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് മൂന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കാനുള്ള അവസരമുണ്ട്. ഖുബ്ബത്തു സഹറൊക്കെ നേരിട്ട് കാണണം. ആ ഒരു ഡോം ഓഫ് the rock ഉണ്ടല്ലോ, ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശാരോഹണം ചെയ്ത് ഇസ്രാ മിറാജിൽ പോയ ഒരു ബുറാക്കിനെ കെട്ടിട്ട സ്ഥലം ഇന്നുണ്ട്. ആ ഒരു ഓട്ടക്കണ്ണി, ആ അതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും അതൊക്കെ.
ശരിക്കും അതൊക്കെ കാണാൻ പറ്റും. ആ, മാഷാ അല്ലാ.
അതുപോലെ മറിയം ബീവി ദർസ് പഠിച്ച സക്കരിയ നബിയുടെ ആ ഒരു സ്ഥലമൊക്കെ അവിടെ തന്നെയാണ്.
അതെ അതെ,
മിഹ്റാബ് മറിയമുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പിന്നീട് നമ്മൾ പോകുന്നത് ഹെബ്രോൺ സിറ്റി ഉണ്ട്. ഇരുപത്തിയാറ് കിലോമീറ്റർ ആണ് ഹെബ്രോൺ സിറ്റി. ഹർമുൽ ഖലീലിലാണ് ഇബ്രാഹിം നബിയുടെ മക്ബറയും കുടുംബക്കാരുടെ എല്ലാവരുടെയും. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറുണ്ട്, ഭാര്യ സാറാ ബീബിയുടെ ഉണ്ട്, അവരുടെ മകൻ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറുണ്ട്, അവരുടെ മകൻ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറുണ്ട്. ഈ ഒരു ബൈത്തുൽ മുഖദ്ദസിന്റെ തീരത്താണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറയും അതുപോലെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറയും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറയും. അതൊക്കെ കണ്ടുകൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ മദ്രസയിലൊക്കെ ചെറുപ്പത്തൊക്കെ പഠിച്ച സ്ഥലമാണല്ലോ.
മാഷാ അല്ലാ. അപ്പൊ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു യാത്രയാണ്.
അൽഹംദുലില്ലാ. ഓ തീർച്ചയായിട്ടും ഒരിക്കലും ഒരാൾക്ക് മറക്കാൻ കഴിയില്ല.
നാല് രാജ്യങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
നാല് രാജ്യങ്ങൾ കവർ ചെയ്യും. നമ്മൾ പലസ്തീനിൽ നിന്ന് പിന്നീട് താബ ബോർഡർ വഴിയാണ് ഈജിപ്തിലേക്ക് കടക്കുക.
ഓഹോ,
അവിടെയാണ് തൂരിസീന പറയുന്നത്, അള്ളാഹിനെ കാണാൻ വേണ്ടി മൂസാ നബി പോയൊരു സ്ഥലം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കാണും. അവിടെയാണ് ചെങ്കടൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മൂസാ നബി അലൈഹി ഇസ്ലാം ആ ഒരു മുക്കിക്കൊന്ന ഫിറോനെ മുക്കിക്കൊന്ന സ്ഥലം, അത് കാണും.
അതെ,
പിന്നെ നമ്മൾ ഫിറോനെയും കാണും. നാലായിരത്തോളം വർഷമായിട്ട് ഇന്നും അതേപോലെ കാണുന്ന മമ്മി നമ്മൾ നേരിട്ട് കാണാണ്.
നമ്മൾ ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ, അതൊക്കെ നമ്മൾ നേരിട്ട് കാണും. അതുപോലെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മക്ബറ കാണും, ഇമാം ഷാഫി തങ്ങളുടെ മക്ബറ, ലുക്മാൻ അൽ ഹക്കീം തങ്ങളുടെ, ഡാനിയൽ നബി ഇസ്ലാമിന്റെ, സൽമാൻ അൽ ഫാരിസി തങ്ങളുടെ, അറാബിയത്തുൽ അദബിയുടെ, നഫീസത്തുൽ മിസ്രിയുടെ തുടങ്ങിയ അള്ളാഹ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ ആ ഒരു അലക്സാൻഡ്രിയയുടെ തീരങ്ങളിൽ മെഡിറ്ററേനിയൻ കടലും സത്യം പറഞ്ഞാൽ ഖാൻ ഖലീൽ മാർക്കറ്റും ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്.
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാഹ് ഒരാൾക്ക് ഒമ്പത് ദിവസത്തിൽ ഈ നാല് രാജ്യങ്ങളുടെ വിസക്കും ഫ്ലൈറ്റും അക്കോമഡേഷനും ഹോട്ടലും ട്രാൻസ്പോർട്ടേഷനും എൻട്രി ഫീസും ഗൈഡും ഇന്റർനാഷണൽ ഗൈഡും എല്ലാവരും ഉണ്ടാവും.
ഒരാൾക്ക് എന്ത് ചെലവാകും അതിന്? ഫുഡും.
എല്ലാം ഫുഡ് അടക്കം ഇതിൽ എല്ലാം നല്ല ഫോർ സ്റ്റാർ കാറ്റഗറി ഒക്കെ ആയിരിക്കും നമ്മുടെ താമസം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പൊ ഇതൊക്കെ അടങ്ങിയിട്ടും വെറും ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസ് മാത്രമാണ് നമ്മൾ വെക്കുന്നുള്ളത്.
വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് എന്തായാലും.
അഫോർഡബിൾ ആയിട്ട്.
ഇപ്പൊ ഫലസ്തീനൊക്കെ ആയതുകൊണ്ട് ഇതിന്റെ വിസ പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയാണ്?
വിസ കുറച്ച് ടാസ്ക് ആണ്. നമുക്കിപ്പോ ആകെ ഒരു മാസം ഇവിടെ ഒന്നര മാസം ഉള്ളൂ.
ഓക്കെ
അപ്പൊ ഒരു മാസം മുമ്പെങ്കിലും ഇതൊക്കെ ക്ലോസ് ചെയ്യണം. ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ഡെഡ് ലൈൻ വെക്കും.
ഓക്കെ ഇരുപത്തഞ്ചാം തീയതിയോടെ എല്ലാം ക്ലോസ് ചെയ്യും.
ഈ ഒരു രണ്ടാഴ്ചത്തേക്കുള്ളിൽ എല്ലാം ക്ലോസ് ചെയ്യും. ഈ ഒരു തീയതിക്കുള്ളിൽ ആര് ബുക്ക് ചെയ്യുന്നോ അവർക്ക് മാത്രമേ നമ്മുടെ കൂടെ വരാൻ പറ്റുള്ളൂ.
ഒരു ഇരുപത് ദിവസമുള്ളൂ ഇനി ഇൻഷാല്ലാ.
ഇരുപത് ദിവസം ബാക്കിയുള്ളൂ.
അപ്പൊ ഞാൻ നാളെ തന്നെ എന്നാ എൻ്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം.
ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വരേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുബായ് മുത്തിന ദേര ബുർജ് നഹർ മോൾ ഉണ്ടല്ലോ, നെസ്റ്റോ ബിൽഡിംഗ് ഒക്കെ ഉള്ള അവിടെ വന്നാൽ നമ്മുടെ ഇൻസ്പയർഗോ ട്രാവൽസിന്റെ ഓഫീസ് ഉണ്ട്. അവിടെ നേരിട്ട് നമുക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നാളെ വരാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ ചെയ്യാം ഇൻഷാ ഓക്കെ.
ഓക്കെ, ഇൻഷാ നമുക്ക് ഒരുമിച്ച് യാത്രയിൽ കാണാം.